നമസ്കാരം. ഇപ്പോൾ കിട്ടിയതിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക് കടക്കുകയാണ്. പ്രതിഷേധങ്ങൾക്കിടെ നേര്യമംഗലത്ത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധികയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നു. ജില്ലാ കളക്ടർ NSK Umesh taluk ആശുപത്രിയിലെത്തി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് കോതമംഗലത്തു നിന്ന്. വിഷ്ണു, വലിയ പ്രതിഷേധം കണ്ടു ഇന്നത്തെ ദിവസം നേര്യമംഗലത്തും കോതമംഗലത്തുമൊക്കെ. ഇപ്പോഴെന്താണ് അവിടുത്തെ സാഹചര്യം? ഒപ്പം കളക്ടറുടെ ഒരു ചർച്ച വേണം, കളക്ടർ ജനപ്രതിനിധികളുമായും അവിടുത്തെ പ്രതിഷേധക്കാരുമായും ചർച്ചയ്ക്ക് തയ്യാറാവണമെന്നായിരുന്നു അവരുടെ ആവശ്യം. അത്തരത്തിലൊരു ചർച്ചയുടെ സാധ്യതകൾ എത്രത്തോളമുണ്ട്?
ഗോകുൽ, നിലവിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ പിന്നിടുന്നു. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ രാവിലെ കണ്ടതാണ്. അതിനാടകീയമായ രംഗങ്ങൾക്കാണ് കോതമംഗലം ടൗൺ സാക്ഷിയായത്. ഇന്ദിരാ രാമകൃഷ്ണൻ രാവിലെ 9:30 കൂടിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. തുടർന്ന് ഇങ്ങോട്ടേക്ക് അവരെ എത്തിക്കുന്നു. ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിക്കുകയും ചെയ്തു. തുടർന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ എത്തി ഈ ആശുപത്രിയിൽ നിന്ന് മൃതദേഹം എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് വലിയ പ്രതിഷേധം നടത്തിയത്. അതിനിടയിൽ അവർ ഉയർത്തിയ പ്രധാനപ്പെട്ട വാദം ഒന്നിൽ ജില്ലാ കളക്ടർ, അതല്ലെങ്കിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തണമെന്നാണ്. മന്ത്രി റോഷി അഗസ്റ്റിൻ അല്പസമയം മുമ്പ് ഇവിടെ എത്തിയ ആളുകളുമായി ചർച്ച ചെയ്തിരുന്നു, സംസാരിച്ചിരുന്നു, അവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ കണ്ടിരുന്നു. നിലവിൽ മന്ത്രിയും അതോടൊപ്പം കോതമംഗലം MLA, Devikulam MLA ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ നിലവിലൊരു ചർച്ച പുരോഗമിക്കുകയാണ്. ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അതിനുശേഷം അവർ മാധ്യമങ്ങളെ കാണും എന്നുള്ള.
നേര്യമംഗലത്ത് കാട്ടാന ആക്രമണത്തിൽ ഇന്ദിര കൊല്ലപ്പെട്ടതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് കണ്ടത്. കളക്ടറുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. മൃതദേഹവും വിട്ടു നൽകാതെയുള്ള ആ പ്രതിഷേധം പിന്നീട് പോലീസ് ഇടപെട്ടു. പോലീസ് ബലപ്രയോഗത്തിലൂടെ മൃതദേഹം ഏറ്റെടുത്ത് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. തിരുവനന്തപുരം വെൺപാലവട്ടത്ത് മലിനജല ടാങ്കിന്റെ നിർമ്മാണത്തിനിടെ ഉരുക്ക് വടം പൊട്ടി രണ്ട് തൊഴിലാളികൾക്ക് പരിക്ക്. പശ്ചിമബംഗാൾ സ്വദേശി പിന്റോ, ജാർഖണ്ഡ് സ്വദേശി അഫ്താബ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഹരി, ഈ പരിക്ക് സാരമുള്ളതാണോ?
ഗോകുൽ, ഇന്ന് 3 മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ വെൺപാലവട്ടത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ഈ സീവേജ് ടാങ്കിന്റെ ജോലിക്കിടെയാണ് ഈ ഉരുക്കുവടം പൊട്ടി ഈ ജോലിയുമായി ബന്ധപ്പെട്ട 2 തൊഴിലാളികൾക്ക് പരിക്കേറ്റത്. ബംഗാൾ സ്വദേശി പിഞ്ച, ജാർഖണ്ഡ് സ്വദേശി അഫ്താബ് എന്നിവർക്കാണ് ഈ പരിക്കേറ്റത്. ഈ 50 അടിയോളം ആഴമുള്ള കൂറ്റൻ സിവേജ് ടാങ്കിൽ ക്രെയിനിൽ ഹിറ്റാച്ചി ഇറക്കിയ ശേഷം ഇതിനുശേഷം തൊഴിലാളികളെ ഇറക്കുന്നതിനിടയിലാണ് ഈ ക്രെയിനിന്റെ ഉരുക്ക് വടം പൊട്ടി തൊഴിലാളികൾ ഈ കുഴിയിലേക്ക് ഇതിലേക്ക് വീണത്, ഈ സിവേജ് ഇതിലേക്ക് വീണത്. ഈ തൊഴിലാളികളെ രക്ഷപ്പെടുത്താൻ ഏറെ ശ്രമഫലം ഏറെ ഏറെ സമയം എടുക്കേണ്ടി വന്നു. അതായത് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എത്തി 2 മണിക്കൂറോളം ശ്രമിച്ചതിന് ശേഷമാണ് ഇവരെ പുറത്തെടുത്തത്. ഇവർക്ക് ഇരുവർക്കും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഗോകുൽ.
ശരി, തിരുവനന്തപുരം വെൺപാലവട്ടത്താണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. ഏതായാലും രണ്ട് തൊഴിലാളികളെയും പുറത്തെടുത്ത് അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹരികൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണത്തിൽ വൈസ് ചാൻസലർ ഡോക്ടർ PC Saseendran വിശദീകരണം തേടി. ഡീനിനോടും അസിസ്റ്റന്റ് വാർഡനോടുമാണ് വിശദീകരണം തേടിയത്. അടിയന്തരമായി മറുപടി നൽകാനാണ് നിർദ്ദേശം. സൂരജ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, ആരോടൊക്കെയാണ്, ഏതൊക്കെ കാര്യങ്ങളിലാണ് ഈ VCയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വ്യക്തത തേടിക്കൊണ്ടുള്ള നോട്ടീസ്?
ഗോകുൽ, പ്രധാനമായും ഡീനിനോടും അതുപോലെ തന്നെ അസിസ്റ്റന്റ് വാർഡനോടുമാണ് ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുന്നത്. 3 മണിയോട് കൂടിയാണ് ഔദ്യോഗികമായി വിശദീകരണം തേടിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇന്ന് രാത്രിയോടെയോ അല്ലെങ്കിൽ നാളെ രാവിലെയോടോ കൂടി തന്നെ വിശദീകരണം ലഭിക്കത്തക്ക വിധത്തിലാണ് ഇപ്പോൾ ഈ കത്ത് നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ സംഭവം നടന്നത് മുതൽ, അതായത് സിദ്ധാർത്ഥന്റെ മരണം നടന്നത് മുതൽ ഉള്ള എല്ലാ വിവാദങ്ങൾക്കും മറുപടി നൽകണമെന്നാണ്. പ്രധാനമായിട്ടും ഈ മരണവിഷയം അറിയിക്കുന്നതിൽ ഉൾപ്പെടെ ഡീനിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായി. അതുപോലെ തന്നെ പ്രതികളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടിയുമായി അദ്ദേഹം മുന്നോട്ട് പോയി തുടങ്ങി കുടുംബം തന്നെ ഗുരുതരമായ ആരോപണങ്ങളെല്ലാം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയവിവരം, അതായത് ഈ മരണം സംബന്ധിച്ച് സമയവിവരം കൈമാറിയത് എപ്പോഴാണ്, ഈ വാതിൽ പൊളിച്ച് അകത്ത് കയറി മൃതദേഹം പുറത്തെടുക്കുന്ന സമയത്ത് ഒപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു, തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികൾ അടക്കമുള്ളവയിൽ വഹിച്ച പങ്ക് തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കകത്തും കൃത്യമായ ഒരു വിശദീകരണം നൽകണം എന്നുള്ളതാണ് VC നിർദ്ദേശിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ VCയുമായുള്ള അടുത്ത വൃത്തങ്ങളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത് പെട്ടെന്നൊരു നടപടി എന്നുള്ളതല്ല ഈ വിശദീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഈ സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അവിടെ എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം കൂടി ഈ വിശദീകരണത്തിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇവരുടെ വിശദീകരണം കൂടി നോക്കിയിട്ടായിരിക്കും ഏതൊക്കെ തരത്തിലായിരിക്കണം തുടർ നടപടി, അതായത് ഡീനിനെതിരെയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് വാർഡനെതിരെയും നടപടി സ്വീകരിക്കണമോ എന്ന് സംബന്ധിച്ചെല്ലാം തീരുമാനമെടുക്കുക. നേരത്തെ ഈ VCയെ മാറ്റി നിശ്ചയിക്കുന്നതിന് മുൻപ് മുൻ VC ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് അടക്കം കടന്നിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഗവർണർ ഉത്തരവിറക്കുന്നത്. തുടർന്ന് ഈ ഡീനിനെ സസ്പെൻഡ് ചെയ്ത നടപടികൾ ആ സമയം മരവിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എടുത്തു ചാടിയുള്ള ഒരു നടപടിയല്ല, ഇവരുടെ വിശദീകരണങ്ങൾ കൂടി കേട്ടതിന് ശേഷം ഒരു നടപടിയിലേക്ക് പോവുക എന്നുള്ളതാണ് നിലവിലെ VC ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഗൂഗിൾ.
ശരി, സൂരജ് സജിയാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. സംസ്ഥാനത്ത് നാളെ KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദ്. പൂക്കോട് വെറ്ററിനറി കോളേജ് ആസ്ഥാനത്തേക്ക് KSU നടത്തിയ മാർച്ചിലുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് ബന്ദ്. പരീക്ഷകൾ തടയില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സലീം, യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെയും മഹിളാ കോൺഗ്രസിന്റെയും ഒപ്പം KSUവിന്റെ നേതാക്കൾ അവിടെ നിരാഹാരമിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ നാളത്തെ വിദ്യാഭ്യാസ ബന്ദ് അത് പൂർണ്ണതോതിൽ എല്ലായിടത്തും പ്രതിഷേധം സംഘടിപ്പിക്കാനായിരിക്കില്ലേ KSUവിന്റെ തീരുമാനം?
ഗോകുൽ, ഉറപ്പായും ഈ പൂക്കോട് വെറ്റിനറി കോളേജ് വിഷയം അത് സംസ്ഥാന വ്യാപകമായി ഏറ്റെടുക്കുമെന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് അറിയിച്ചിരുന്നു. പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയെ കൊണ്ട് തന്നെ ആ നിലയിലേക്കുള്ളൊരു ക്യാമ്പയിൻ ആരംഭിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് നാളെ സംസ്ഥാന വ്യാപകമായി KSU വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നതിൽ പ്രധാനപ്പെട്ട കാര്യം ഇന്ന് പൂക്കോട് വെറ്റിനറി കോളേജിലെ സംഭവവുമായി ബന്ധപ്പെട്ട് വെറ്റിനറി സർവകലാശാല ആസ്ഥാനത്തേക്ക് KSU March നടത്തിയിരുന്നു. അത് വലിയ നിലയിൽ അക്രമമായി മാറുകയും ചെയ്തിരുന്നു. പോലീസ് പ്രവർത്തകർക്ക് നേരെ കണ്ണീർ വാതകം ഉൾപ്പെടെ പ്രയോഗിക്കുകയും ലാത്തി ചാർജ് നടത്തുകയും ഒക്കെ ചെയ്ത് വലിയ നിലയിൽ നേതാക്കന്മാർക്കുൾപ്പെടെ പരുക്കേറ്റിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് KSU നാളെ വിദ്യാഭ്യാസ ബന്ദിലേക്ക് കടന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ കോളേജുകളിലും സ്കൂളുകളിലും വിദ്യാഭ്യാസ ബന്ദ് നടത്തുമെന്നാണ് സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, KSU സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും മഹിളാ കോൺഗ്രസ് അധ്യക്ഷയും ഒക്കെ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ നിരാഹാരം ഇരിക്കുകയാണ്. ഇതിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഈ കേസ് അന്വേഷിക്കുന്നതിൽ നിന്ന് പോലീസിനെ മാറ്റി നിർത്തുക, CBI ഏൽപ്പിക്കുക, ഡീനിനെ സസ്പെൻഡ് ചെയ്യുക, ഡീനിനെ അന്വേഷണ പരിധിയിൽ വന്ന് പ്രതി ചേർക്കുക, അസിസ്റ്റന്റ് ഡീനിനെയും സസ്പെൻഡ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളാണ് KSU ഉന്നയിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ നാളെ നടക്കുന്ന സമരം അത് ഈ വിഷയത്തെ തന്നെ സംസ്ഥാന വ്യാപകമായി സംസ്ഥാനത്തെ എല്ലാ ക്യാമ്പസുകളിലേക്കും എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് KSU ഇത്തരത്തിലൊരു സമരം ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ശരി,
ഗോകുൽ.
സലീം മാലിക്കാണ് വിവരങ്ങൾ പങ്കുവച്ചത്. നാളെ സംസ്ഥാന വ്യാപകമായി KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദമാണ്. എന്നാൽ പരീക്ഷകൾ തടസ്സപ്പെടുത്തില്ല എന്ന് KSU നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. PC ജോർജിന് മറുപടിയുമായി പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണി. ഒരു BJP സ്ഥാനാർത്ഥിയെയും കേരളത്തിൽ പരിചയപ്പെടുത്തേണ്ടതില്ല. താൻ ചോദിച്ചിട്ടല്ല പത്തനംതിട്ട സീറ്റ് നൽകിയത്. തെരഞ്ഞെടുപ്പിൽ താൻ വിജയിക്കുമെന്നതിനാലാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ നെഗറ്റീവ് പ്രചാരണം നടത്തുന്നതെന്നും അനിൽ ആന്റണി.
ഈ അതൃപ്തിയൊക്കെ വെറും സൃഷ്ടികൾ മാത്രമാണ്. ഇവിടെ കേരളത്തിലോ ഇന്ത്യയിലോ ഒരു സ്ഥാനാർത്ഥിയെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ഞാൻ തീരുമാനിച്ച കാര്യമല്ല. ശ്രീ നരേന്ദ്രമോദിജി നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ച കാര്യമാണ്. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും, നിരവധി സീറ്റുകൾ ലഭിക്കും. അതിലൊന്ന് പത്തനംതിട്ടയായിരിക്കും.
വിഷ്ണു സുരേഷുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. വിഷ്ണു, അനിൽ ആന്റണി ഇന്നാണ് കേരളത്തിലേക്ക് എത്തുന്നത്. നാളെ മുതൽ സജീവമായ പ്രചരണത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പാർട്ടിയിൽ നിന്നുൾപ്പെടെ PC ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടായ എതിർ സ്വരങ്ങളെ അല്ലെങ്കിൽ അതൃപ്തിയൊക്കെ മറികടക്കാനാകും, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിന്റെ പിന്തുണ തനിക്കുണ്ട് എന്നതാണ് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഗോകുൽ, പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് അനിൽ ആന്റണി ഉള്ളത്. പത്തനംതിട്ടയിൽ താൻ വിജയിക്കും എന്നൊരു ഉറപ്പ് അദ്ദേഹം പങ്കുവെക്കുന്നു. PC George ചില ആക്ഷേപങ്ങളൊക്കെ ഉയർത്തിയിരുന്നു. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയെ അപരിചിതനാണ്, അതല്ലെങ്കിൽ കൂടുതൽ പരിചിത മുഖത്തെ പത്തനംതിട്ടയിൽ നിർത്തണമായിരുന്നു എന്നുള്ള വിമർശനങ്ങളൊക്കെയാണ് PC ജോർജിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ അതിനെല്ലാം അനിൽ ആന്റണി പൂർണ്ണമായും തള്ളുകയാണ്. കേരളത്തിലെ ഒരു BJP സ്ഥാനാർത്ഥിയെയും നിലവിൽ പരിചയപ്പെടുത്തേണ്ട ഒരു സാഹചര്യവുമില്ല. കാരണം അവർ നരേന്ദ്രമോദിയെ പ്രതിനിധാനം ചെയ്താണ് ഓരോ സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലൊരു ആശങ്ക തനിക്കില്ല. അതോടൊപ്പം തന്നെ PC ജോർജുമായി തനിക്ക് അടുത്ത ബന്ധമാണുള്ളത്. ഒരു തരത്തിലുള്ള വിയോജിപ്പും അദ്ദേഹവുമായി ബന്ധപ്പെട്ടില്ല. അദ്ദേഹത്തിന്റെ കൂടി പൂർണ്ണ പിന്തുണയോടെ അനുഗ്രഹത്തോടു കൂടി താൻ പത്തനംതിട്ടയിൽ വിജയിച്ച് കയറുമെന്ന അനിൽ ആന്റണി പറയുന്നു. പക്ഷേ PC ജോർജുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ അതൃപ്തി, അദ്ദേഹവുമായി ബന്ധപ്പെടുന്ന അതൃപ്തി, അത് പരിഹരിക്കാനുള്ള മുൻകൈ അനിൽ ആന്റണി തന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രചരണം ആരംഭിക്കുന്നതിന് മുൻപ് PC ജോർജിനെ നേരിൽ കണ്ട് സംസാരിക്കുമെന്നാണ് അനിൽ ആന്റണി വ്യക്തമാക്കിയത്.
ശരി
അതിനുശേഷം നാളെ ആയിരിക്കും പ്രചരണ നടപടികൾ ആരംഭിക്കുക. ഒരു വശത്ത് ക്യാമ്പയിൻ അനിൽ ആന്റണിക്കെതിരെ വ്യാപകമായി ക്യാമ്പയിൻ പുരോഗമിക്കും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ. അതിനെയും അദ്ദേഹം പൂർണ്ണമായും തള്ളുകയാണ്. തനിക്ക് ഒരു വിജയപ്രതീക്ഷയുള്ള സീറ്റ് ലഭിച്ചതിന്മേലുള്ള ഒരു അസൂയയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾക്ക് പിന്നിലെന്ന് അദ്ദേഹം പ്രതികരിക്കുന്നു.
ശരി വിഷ്ണു, ഏതായാലും അനിൽ ആന്റണി എതിർപ്പുകളെ അല്ലെങ്കിൽ അതൃപ്തി സ്വരങ്ങളെയൊക്കെ അവഗണിക്കുകയാണ്, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിന് പിന്തുണ തനിക്ക് പൂർണ്ണമായും ഉണ്ട് എന്നത് ഉറപ്പിച്ചു പറയുന്നു, ഉറച്ച ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു.
ഗൂഗിൾ.
പത്തനംതിട്ടയിൽ വിജയിക്കും എന്നതാണ് അനിൽ ആന്റണി പറയുന്നത്. തിരുവനന്തപുരം പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതി ഹസൻകുട്ടി എന്ന കബീറിനെതിരെ പോക്സോ വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി. പ്രതിയെ ഈ മാസം 18 വരെ Thiruvananthapuram additional chief judicial magistrate കോടതി റിമാൻഡിൽ വിട്ടു. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഹരി, ഒട്ടേറെ കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരുത്തുവാനുണ്ട്. ആദ്യം തന്നെ തെളിവെടുപ്പ് ഉൾപ്പെടെ ഒപ്പം വിശദമായ ചോദ്യം ചെയ്യലിലേക്കുമായിരിക്കില്ലേ ഇനി പോലീസ് കടക്കുക?
ഗോകുൽ, അങ്ങനെ തന്നെയാണ്. അതായത് വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ ഈ കേസിൽ ഒരു ദുരൂഹത നീക്കാൻ കഴിയുകയുള്ളൂ. അതായത് ഈ ഹസൻകുട്ടി എന്ന ഈ കബീറിനെ ഇയാൾ പറയുന്ന മൊഴിയിൽ, ഈ തട്ടിക്കൊണ്ടുപോകൽ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ പറയുന്ന മൊഴിയിൽ അവ്യക്തതയുണ്ടെന്ന് ആദ്യം തന്നെ പോലീസ് പറഞ്ഞിരുന്നു. അത്തരം അടക്കമുള്ള കാര്യങ്ങൾ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. ഈ Thiruvananthapuram additional chief judicial magistrate കോടതിയാണ് ഈ മാസം 18 വരെ ഈ പ്രതിയായ ഹസൻകുട്ടിയെ റിമാൻഡ് ചെയ്തത്. പ്രതിക്കെതിരെ പോക്സോ, വധശ്രമം അടക്കമുള്ള വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം ഇയാളെ ഈ സംഭവ സ്ഥലത്ത്, അതായത് ഈ ഓൾ സയൻസ് കോളേജിന് സമീപമുള്ള ഈ കുട്ടിയെ കാണാതായ സ്ഥലത്ത്, സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്യണം. അത്തരം കാര്യങ്ങൾ നടത്തിയതിനു ശേഷം മാത്രമേ ഈ സംഭവത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പ്രതി പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് പോലീസിന് മുന്നിലുള്ളത്. ഇയാളുടെ ഫോൺ അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രീകരിച്ച അന്വേഷണം നടത്തുന്നുണ്ട്. ഇയാൾ നേരത്തെയും ഈ പോക്സോ കേസിൽ പ്രതിയായിരുന്നു അടക്കമുള്ള കാര്യങ്ങളുണ്ട്. കൊല്ലത്ത് ഒരു കേസ് ഇതുമായി ബന്ധപ്പെട്ട് ഈ നാടോടി ബാലികയെ തന്നെ തട്ടിക്കൊണ്ടുപോയ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കേസുമുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിച്ച് വിശദമായ
ശരി, ഏതായാലും ഹസൻകുട്ടിയുടെ പശ്ചാത്തലമടക്കം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ നാടോടി ബാലികയെ 2 വയസ്സുകാരിയെ തന്നെ ഇയാൾ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോകാൻ തെരഞ്ഞെടുത്തത്, അതിന് പിന്നിലുള്ള കാരണങ്ങൾ ഒക്കെ വിശദമായി അറിയേണ്ടതുണ്ട്. വരും ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലിലായിരിക്കും അത്തരം വിവരങ്ങൾ പുറത്തു വരിക. ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ കിട്ടിയ തുടരും ഇടവേളയ്ക്ക് ശേഷം. ഇപ്പോൾ കിട്ടിയതിലേക്ക് വീണ്ടും. കോഴിക്കോട് താമരശ്ശേരി ആശുപത്രിയിൽ പ്രസവവേദനയുമായി എത്തിയ യുവതിക്ക് ചികിത്സ നൽകിയില്ലെന്ന പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. 15 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ കോഴിക്കോട് ജില്ലാ മെഡിക്കൽ ഓഫീസറോട് ആവശ്യപ്പെട്ടു. 24 വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. രാഹുൽ, ഈ വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. 2 ദിവസമായി ആ വാർത്തയിൽ മെഡിക്കൽ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇപ്പോൾ വിശദീകരണം തേടുന്നത്?
ഗോകുൽ, താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രസവ വേദനയുമായി എത്തിയ യുവതിക്കാണ് ആവശ്യമായ ചികിത്സ നൽകിയില്ലെന്ന പരാതി ഉണ്ടായത്. ഗൈനക്കോളജി ഡോക്ടർ ഇല്ലാത്തതിന്റെ പേരിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് യുവതിയെ പറഞ്ഞയക്കുകയായിരുന്നു. ഇതിനിടയിൽ കുട്ടി പുറത്തേക്ക് വരുന്നൊരു സാഹചര്യമുണ്ടായി. ഇതിനിടയിലാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറും ഒപ്പം തന്നെ നഴ്സുമാരും ഈ യുവതിയുടെ അടിവസ്ത്രം ഊരി കുട്ടി പുറത്തേക്ക് വരാത്ത നിലയിൽ കെട്ടിവെച്ചത്. ഇത് ഇങ്ങനെ ഒരു മണിക്കൂറിലധികം അടിവസ്ത്രം ഊരി കെട്ടിവെച്ചത് മൂലം കുട്ടിയുടെ തലയ്ക്ക് ക്ഷതമേറ്റിരുന്നു. കഴിഞ്ഞ 2 മാസത്തിലധികമായി കുട്ടി വെന്റിലേറ്ററിൽ തുടരുകയാണ്. ഇതിന് പിന്നാലെയാണ് കുടുംബം ഈ സംഭവം നമ്മളോട് പറയുകയും 24 അത് വാർത്തയാക്കുകയും ചെയ്തത്. ഈ കുടുംബം ഒരു സാധാരണ കുടുംബമാണ്. ഓരോ ദിവസവും വലിയ പണം ആശുപത്രിയിൽ ചിലവ് വരുന്നുണ്ട്. ഈ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണമെന്നും ഒപ്പം തന്നെ കുറ്റക്കാരായ ഡോക്ടർക്കും നഴ്സുമാർക്കുമെതിരെ നടപടിയെടുക്കണമെന്നുമായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. ഇതിലാണിപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുള്ളത്.
ശരി
കോഴിക്കോട് DMOയോട് 15 ദിവസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകാനാണ് നിലവിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിറക്കിയിരിക്കുന്നത്. ഗോകുൽ.
ശരി, ഗുരുതരമായ ആരോപണമാണ് താമരശ്ശേരി ആശുപത്രിക്കെതിരെ ആ യുവതിയുടെ കുടുംബം ഉന്നയിച്ചത്. ഏതായാലും ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു ആ വാർത്തയിൽ. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കൊച്ചി മെട്രോ തൃപ്പൂണിത്തുറ ടെർമിനൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റന്നാൾ നാടിന് സമർപ്പിക്കും. കൊൽക്കത്തയിൽ നിന്ന് ഓൺലൈനായാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുക. വിനീത വി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. വിനീത, ഏറെ നാളത്തെ കാത്തിരിപ്പാണ്. പ്രത്യേകിച്ച് കാക്കനാട് ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് ആളുകൾക്ക് വരാൻ കഴിയുന്ന തരത്തിൽ സൗകര്യപ്രദമായ ഒരു സ്റ്റേഷൻ കൂടിയാണ്. എങ്ങനെയാണ് ഉദ്ഘാടന ചടങ്ങിന്റെ ക്രമീകരണം?
തീർച്ചയായും ഗോകുൽ സൂചിപ്പിച്ചതുപോലെ രാജനഗരിയിലേക്കുള്ള കൊച്ചി മെട്രോയുടെ സർവീസ് ഏറെ നാളായി കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പിന് ഇതാ സഫലമായിരിക്കുന്നു എന്ന് തന്നെ പറയാം. Tripunithura terminal metro station March 6-നാണ് ഉദ്ഘാടനം ചെയ്യുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മെട്രോ സ്റ്റേഷൻ നാടിന് സമർപ്പിക്കും. ഓൺലൈനായാണ് ചടങ്ങുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഓൺലൈനായി തന്നെയായിരിക്കും ഈ മെട്രോയുടെ ഫ്ളാഗ് ഓഫ് കർമ്മവും നടക്കുക. ഇതിനുള്ള എല്ലാ സജീകരണങ്ങളും ഒരുക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ 9:45 മുതൽ മെട്രോ ഫേസ് 1B നാടിന് സമർപ്പിക്കുന്നതിന്റെ ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ മെട്രോ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ വിവിധ വിശിഷ്ട വ്യക്തികളുമൊക്കെ ഈ സ്റ്റേഷനിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കും.
ശരി
ആലുവ മുതൽ തൃപ്പൂണിത്തുറ ടെർമിനൽ വരെ നിലവിൽ 75 രൂപയാണ് അംഗീകൃത നിരക്ക്. പക്ഷേ ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിലവിൽ ആലുവയിൽ നിന്നുള്ള SN ജംഗ്ഷനിലേക്കുള്ള യാത്രാ നിരക്കായ 60 രൂപ കൊച്ചി മെട്രോ ഒരു സ്റ്റേഷൻ കടന്ന് തൃപ്പൂണിത്തുറയിലേക്ക് എത്തുമ്പോഴും മാറ്റമില്ലാതെ തുടരും എന്നുള്ളത് തന്നെയാണ്. ഇതിന്റെ സജീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ 15 രൂപ ഇളവോടുകൂടി ആലുവയിൽ നിന്ന് തൃപ്പൂണിത്തുറ സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് 60 രൂപയും ആയിരിക്കുമെന്നാണ് ഇപ്പോൾ മെട്രോ അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
ശരി
ഈ ഉദ്ഘാടനത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും മെട്രോ സ്റ്റേഷനിൽ പൂർത്തിയായി.
ശരി, വിനീത വിജയാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും കൊച്ചി മെട്രോ തൃപ്പൂണിത്തുറയിലേക്ക് എത്തുകയാണ്. ഒരു സ്റ്റേഷൻ കൂടി എത്തുന്നു. അത് കൂടുതൽ സൗകര്യപ്രദമായ യാത്രാ സംവിധാനം കൊച്ചിക്കാർക്ക് കൈവരുന്നു എന്നതാണ് പ്രത്യേകത. മറ്റന്നാളാണ് ഉദ്ഘാടനം. ഇപ്പോൾ കിട്ടിയ തുടരും ഇടവേളയ്ക്ക് ശേഷം.
ആരോടും പറഞ്ഞില്ല, നിനക്ക് തോന്നിയതാ. അങ്ങനെ തോന്നലൊക്കെ മാറ്റി വയ്ക്കും. അതിനിടയ്ക്ക് വിഷം കലക്കാൻ മതിയല്ലേ.
അതായത് അനിൽ ആന്റണി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം പക്ഷേ
പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണി PC ജോർജുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരും ചേർന്ന് മാധ്യമങ്ങളെ കാണുകയാണ്. നേരത്തെ
പാർലമെന്റ് നിയമത്തെ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയാക്കി.
അനിൽ ആന്റണിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയുണ്ട്, പരിചയപ്പെടുത്തിയെടുക്കേണ്ടി വരുമെന്ന തരത്തിലുള്ള ചില അതൃപ്തിയും അസ്വാരസ്യവുമൊക്കെ പ്രകടിപ്പിച്ചിരുന്നു PC George. അതിനൊക്കെ ഇന്ന് അനിൽ ആന്റണി മറുപടി പറയുകയും ചെയ്തു. BJP നേതൃത്വം വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം എന്ന തരത്തിലുള്ള ഒരു താക്കീത് PC ജോർജിന് നൽകിയിട്ടുമുണ്ട്. മറ്റു വാർത്തയിലേക്ക്. കോട്ടയത്ത് കൈക്കൂലി വാങ്ങുന്നതിനിടെ സർക്കാർ ഉദ്യോഗസ്ഥൻ വിജിലൻസ് പിടിയിൽ. ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ സുമേഷാണ് പിടിയിലായത്. പാലായിലെ ഒരു സ്കൂളിലെ പരിശോധനയ്ക്കായി 10,000 രൂപ കൈക്കൂലി ചോദിച്ചിരുന്നു. ഇതിൽ 7,000 രൂപ കൈക്കൂലി നൽകുമ്പോഴാണ് വിജിലൻസ് പിടികൂടിയത്. കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ ചേരുന്നുണ്ട്. ടോബി, എവിടെ വെച്ചാണ്, ഓഫീസിൽ നിന്നാണോ ഇയാളെ പിടികൂടിയത്?
അല്ല, ഇന്ന് പാലായിൽ വെച്ചാണ് ഈ ഒരു ഉദ്യോഗസ്ഥനെ വിജിലൻസ് പിടികൂടുന്നത്. അതായത് കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്തെ ഒരു സ്കൂളിന്റെ പരിശോധനയുമായി ബന്ധപ്പെട്ട് 10,000 രൂപ ഇദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്ന് ഈ സ്കൂൾ അധികൃതർ വിജിലൻസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പൈസ നൽകാൻ വിജിലൻസ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ പാലായിലെ ഒരു പോളിടെക്നിക്കിന്റെ പരിശോധന നടക്കുന്ന സമയത്താണ് അവിടെ എത്തി വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം പരാതിക്കാരൻ കൈക്കൂലി കൈമാറുന്നത്. ആ സമയത്ത് ഫിനോപ്തലിൻ പൗഡർ പുരട്ടിയ കൈക്കൂലിയായിരുന്നു. അത് കൈയോടെ തന്നെ വിജിലൻസ് പിടികൂടുകയായിരുന്നു. എന്തായാലും ഈ പ്രതിയായിട്ടുള്ള ഉദ്യോഗസ്ഥനെ കോടതിയിൽ ഹാജരാക്കും, തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ വിജിലൻസ് അറിയിച്ചിട്ടുള്ളത്.
ശരി, കൈക്കൂലി വാങ്ങിയ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ സുമേഷാണ് കോട്ടയത്ത് പിടിയിലായത്. ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്. ഇനി നോക്കാം ഇപ്പോഴത്തെ കാലാവസ്ഥ. ഇവിടെ ഇപ്പോൾ കിട്ടിയത് പൂർണ്ണമാകുന്നു. ഇനി 100 ന്യൂസിന്റെ സമയമാണ്. കീർത്തന കേശവനെത്തും. നമസ്കാരം.